ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് ചാപ്സാണ്. അതിന് വേണ്ട ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കുരുമുളക്, പട്ട, ഗ്രാമ്പു, മസാല പൊടിച്ചത്, ഉള്ളി, ഉള്ളി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, മല്ലിയില, സവാള. നമുക്കിനി ബീഫ് വറക്കാം. നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ഇട്ട് ഓൾറെഡി ഇത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, വിനാഗിരി, മല്ലിപ്പൊടി. നമുക്ക് ബീഫ് വറക്കാൻ വെക്കാം. ഇനി ആ വറുത്ത എണ്ണയിലേക്ക് തന്നെ സവാള ഇടാം. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലയും കൂടി ഇടാം. ഇത് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉള്ളിയും ഇഞ്ചിയും ചതച്ചത് പിന്നെ മല്ലിയിലയും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം മൂത്തിട്ടുണ്ട്. അപ്പം ഇതിനകത്തോട്ട് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. പരിപ്പ് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് ബീഫ് വറുത്തത് ഇട്ട് കൊടുക്കാം. ഇത് വേകാനായിട്ട് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഇത് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് വെന്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് ചാപ്സ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.